എല്ലാവർക്കും നമസ്കാരം. Sherleezz ചാനലിൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. നമുക്കിന്ന് കുരുമുളകും തേങ്ങാക്കൊത്തും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ വെച്ചാലോ, പെപ്പെർ ചിക്കൻ. അപ്പോൾ അതിനായിട്ട് എടുത്തിരിക്കുന്ന മസാലകളാണ് ഞാൻ ഇന്നിപ്പോൾ കാണിക്കുന്നത്. കുറച്ച് പെരുംജീരകം, നല്ല ജീരകമൊക്കെ എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ കുരുമുളകും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കുരുമുളക് ചേർത്ത് കഴിഞ്ഞാൽ എരിവിൻ്റെ പ്രശ്നം വന്നാലോ എന്ന് വിചാരിച്ച് കുരുമുളക് ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞു ജീരകവും പെരുംജീരകവും ഒക്കെ ഞാൻ നന്നായിട്ട് അധികം കരിഞ്ഞു പോകാതെ പച്ചമണമൊക്കെ മാറ്റി ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഒരു മിക്സിയുടെ കൊച്ചു ജാറിലേക്കിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് കുറച്ച് അര കിലോ ചിക്കനാണ് മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കുറച്ച് കൊച്ചുള്ളി, ഒരു സവാള, ഈ പെരുംജീരകം കൊച്ചുജീരകം പൊടിച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ച്, കറിവേപ്പില, അല്പം തേങ്ങാക്കൊത്ത്, ഒന്നര മുറി തക്കാളി, ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മറ്റ് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തേങ്ങാക്കൊത്തിട്ട് നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്ത് ആദ്യം ഇട്ടില്ലെങ്കിൽ ഉള്ളിയുടെ ഒക്കെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ അതൊന്നും കളറ് വരില്ല. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഇവിടെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു ചിക്കനാണ്. എപ്പോഴും ഒരേ രുചിയിലുള്ള ചിക്കൻ കൂട്ടുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഓൾറെഡി ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ മാറിനേറ്റ് ചെയ്ത ചിക്കനകത്ത് ചേർത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാല ചേർക്കുന്ന കൂടെ കുരുമുളകും ഒക്കെ കുറച്ച് കുറച്ചാണ് ചേർക്കുന്നത്. മുളക് പൊടി ചേർക്കുന്നില്ല, കുരുമുളകാണ് മെയിൻ. കൊച്ചുള്ളി ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ കുറച്ച് കൊച്ചുള്ളി സവാളയും ഒക്കെ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഫ്രൈ ആകുന്ന പോലെ എടുക്കണ്ട, നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് അല്പം ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി ഉപ്പ് ചേർത്തതിന് ശേഷം വീണ്ടും നല്ലതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം, വലിയ ജീരകം, അതിൻ്റെ കൂടെ ഞാൻ കുരുമുളക്, മഞ്ഞൾപ്പൊടി ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ചാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ നമ്മൾ ഈ ചീനച്ചട്ടിയുടെ നടുക്കോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ പറഞ്ഞത് തന്നെ വീണ്ടും പറയട്ടെ, നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയറും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്താൽ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി എടുത്തതിന് ശേഷം മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ചിക്കനകത്ത് ഓൾറെഡി കുരുമുളക് ചേർത്തിട്ടുള്ളത് കൊണ്ട് നമ്മൾ ഇട്ട മസാലയ്ക്കകത്ത് കുറച്ച് ചി കുരുമുളക് പൊടിയേ ചേർത്തിട്ടുള്ളൂ. ഒരുപാട് എരിവ് കൂടി പോകുന്നത് എല്ലാവർക്കും ഇഷ്ടമല്ലല്ലോ. അപ്പോൾ മുളക് പൊടി ചേർക്കാതെ കുരുമുളകാണ് എരിവിനായിട്ട് ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചിക്കൻ നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയതിൻ്റെ ശേഷം ഒരു കാൽ കപ്പ് തിളച്ച വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മൂടി വെച്ച് നമുക്ക് ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. കൊച്ചു കുട്ടികൾക്കായാലും നമുക്ക് എല്ലാവർക്കും ആയാലും പ്രായമായവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വളരെ രുചികരമായിട്ടുള്ളൊരു ചിക്കനാണിത്. ചോറിനായാലും അപ്പത്തിനും ചപ്പാത്തിക്കും കപ്പയ്ക്കും ഒക്കെ കൂട്ടാനായിട്ട് എല്ലാ എല്ലാത്തിനും കൂട്ടാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റാണ് കുരുമുളക് ഇട്ട് വെക്കുന്ന ചിക്കൻ കറി എന്ന് പറയുന്നത്. പച്ചക്കുരുമുളകാണെങ്കിൽ ഒന്നുകൂടി സൂപ്പറായിരിക്കും. അപ്പോൾ നമ്മൾ ഗരം മസാല കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് വീണ്ടും നമുക്കൊന്ന് മൂടി വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പെപ്പർ ചിക്കൻ, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെക്കുന്ന പെപ്പർ ചിക്കൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അടിപൊളി ടേസ്റ്റ്, നല്ല മണമൊക്കെയാണ്. പ്രത്യേകിച്ച് കുഞ്ഞുള്ളിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ, നമ്മൾ ബീഫിനായാലും ചിക്കനായാലും കുഞ്ഞുള്ളിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇതിലേക്ക് ഞാൻ അല്പം കറിവേപ്പില കൂടി വീണ്ടും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യാൻ നോക്കണം. അതുപോലെ നമ്മുടെ വീഡിയോകളൊക്കെ ഇതിന് മുമ്പിട്ടിട്ടുള്ള വീഡിയോസുകളൊക്കെ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. ഇതുവരെയുള്ള നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thank you. അപ്പോൾ നമുക്ക് ഇനിയും പുതിയ പുതിയ വിശേഷങ്ങളും കാഴ്ചകളും രുചിക്കൂട്ടുകളുമായി വീണ്ടും കാണാം. എല്ലാവർക്കും സ്നേഹത്തോടെ ബായ്.